എല്ലാ മൃഗങ്ങളും ഒരുപാട് പേടിച്ച് ആ ആടിനടുത്ത് വന്നു. എല്ലാവരും അതിനെ നോക്കി.
അയ്യോ ആടേ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ.
അത് കേട്ടതും ആട് എഴുന്നേറ്റ് നിന്നു. അപ്പൊ ഒരുപാട് വിഷമത്തോടെ പറഞ്ഞു.
ഏ, ഏ, പരിക്കൊന്നും പറ്റിയില്ല, എന്നാൽ നന്നായി വേദനിക്കുന്നു. ഏ.
മോട്ടു, നീ എന്താ നോക്കി ഓടില്ലേ? ഇവന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ?
നീ എപ്പോൾ നോക്കിയാലും ഇങ്ങനെയാ. ഏതെങ്കിലും ഒരു പാവത്തിനെ കിട്ടിയാൽ അവനെ ഇടിച്ചിടുന്നത്. അതുമല്ലാതെ നീ ദിവസവും ഓരോ മരങ്ങളായി പിഴുതെറിയുന്നു. ഇതിൽ എന്റെ തെറ്റ് ഒന്നും തന്നെയില്ല. എനിക്ക് ദൈവം ഈ കൊമ്പ് തന്നിരിക്കുകയല്ലേ. ഇതുപയോഗിച്ച് ആരെങ്കിലും ആക്രമിച്ചില്ലെങ്കിൽ, മരം പിഴുതെറിഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ ഓടി ജീവൻ രക്ഷിക്കൂ. നിനക്കെന്താ എനിക്ക് രണ്ട് കൊമ്പുള്ള കാര്യം അറിയില്ലേ? അതും നിന്റെ കൊമ്പിനേക്കാളും വലുതാ. എന്നാൽ എനിക്ക് ആരെങ്കിലും ഇടിച്ചു തള്ളാനോ ഈ കാട്ടിലുള്ള മരങ്ങളെല്ലാം പിഴുത് ഈ കാട് നശിപ്പിക്കാൻ തോന്നുന്നേയില്ലല്ലോ. നിനക്ക് മാത്രം എങ്ങനെ തോന്നുന്നു? അത് നിന്റെ ടെൻഷനാണ്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു.
അങ്ങനെ പറഞ്ഞ ആ കാണ്ടാമൃഗം അവിടുന്ന് പോയി. എല്ലാ മൃഗങ്ങളും വളരെ ദേഷ്യത്തിൽ അതിനെ തുറിച്ചു നോക്കി.